Hi, L P U P എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. L P U P exam കഴിഞ്ഞു. ആ L P U P എക്സാമിൻ്റെ ലിസ്റ്റ് വന്നു, ഷോർട്ട് ലിസ്റ്റ് വന്നു, ഇന്റർവ്യൂ നടക്കുന്നു, റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ അടുത്ത് പബ്ലിഷ് ചെയ്യും. ഈ പറയുന്ന കാര്യങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ L P U P ലിസ്റ്റിൽ വന്നില്ല, അല്ലെങ്കിൽ ഇനി ഞാൻ അടുത്ത എൽ പി യു പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്. ഞാൻ നിലവിൽ ബി എഡ് ചെയ്യുകയാണ്, എനിക്ക് അടുത്ത എൽ പി യു പി എങ്ങനെയും നേടണം, ഞാൻ കേട്ടിട്ട് നേടിയെടുക്കും, അല്ലെങ്കിൽ എനിക്ക് അതിലൂടെ അടുത്ത എൽ പി യു പി എനിക്ക് ക്രാക്ക് ചെയ്യണം. ഇങ്ങനെയുള്ള ധാരാളം ആഗ്രഹങ്ങളുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെ നിങ്ങളൊരു അധ്യാപക ജോലി L P U P assistant, L P U P teacher ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ ബാച്ച് തുടങ്ങുകയാണ്. L P U P, L P S T, U P S T long time ബാച്ചാണ് നമ്മൾ prepscale ആരംഭിക്കുന്നത്. L P U P long time batch എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കും, എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ ഒന്നും വരാറായില്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ തന്നെ ബാച്ച്, അല്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്നത്? ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. കാരണം കഴിഞ്ഞ എൽ പി യു പി, അതിന് മുമ്പത്തെ എൽ പി യു പി, ഇതിലൊക്കെ നിങ്ങളെ കട്ട് ഓഫും പരീക്ഷാ രീതിയും പരീക്ഷയുടെ ചോദ്യങ്ങളും പാറ്റേണും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇത് ഓരോ പ്രാവശ്യം കഴിയും തോറും മത്സരത്തിന്റെ തീക്ഷ്ണത, മത്സരത്തിന്റെ കാഠിന്യം വർദ്ധിച്ചു വരുന്നു. അപ്പൊ നമ്മൾ എത്ര നേരത്തെ പ്രിപ്പറേഷൻ തുടങ്ങുന്നോ, എത്ര നന്നായി പഠിക്കുന്നോ, എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നോ, എത്രത്തോളം സ്മാർട്ട് വർക്ക് ചെയ്യുന്നോ, അതിനനുസരിച്ച് നമ്മുടെ റാങ്ക് ലിസ്റ്റിലെ സ്ഥാനവും ഉയർന്ന സ്ഥാനത്തേക്ക് നമുക്ക് എത്താം. നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യം നേടാം. നമ്മുടെ അധ്യാപനം അല്ലെങ്കിൽ അധ്യാപക ജീവിതം എന്ന് പറയുന്ന നമ്മുടെ ഒരു ലക്ഷ്യം സാക്ഷാത്കരിക്കാം. അപ്പോൾ എൽ പി യു പിയുടെ അടുത്ത ഒരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ അവ ഈ സമയത്തോട് പ്രതീക്ഷിച്ചാൽ തന്നെ നമുക്കിതിൻ്റെ എക്സാം വീണ്ടും അവിടെ നിന്ന് ഒരു ആറോ ഏഴോ മാസത്തെ ഗ്യാപ്പാണ് സാധാരണ രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഇപ്പോഴേ നമുക്ക് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ സമയമെടുത്ത് വ്യക്തമായി കൃത്യമായി വല്ലാതെ നമുക്ക് ധൃതി പിടിച്ചു പോവണ്ട. അത്യാവശ്യം നമുക്ക് റിലാക്സ് ചെയ്ത് പഠിക്കാൻ സമയമുണ്ട്. ഓരോ ദിവസവും നമുക്ക് കുറച്ച് സമയം ഈ പറയുന്ന പഠിത്തത്തിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. നമ്മളിപ്പോൾ ബി എഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നുണ്ട്, ഞാനൊരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, ശരി, അതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു സമയം, ആ ഒരു ജീവിതത്തിലെ ആ ഒരു ദിവസത്തിലെ കുറച്ച് സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോങ് ടൈം ബാച്ചിലൂടെ നിങ്ങൾക്കും പഠിച്ച് ഈ എൽ പി യു പി എന്ന് പറയുന്ന അധ്യാപക ജോലി എന്ന് പറയുന്ന നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ L P U P long time ബാച്ചിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ L P U P long time batch Validity എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്നാണോ എൽ പി യു പി നിങ്ങളുടെ എക്സാം അതുവരെയാണ് നിങ്ങളുടെ വാലിഡിറ്റി. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണോ, ഇരുപത്തി ആറ് ആ ഒരു ഡേറ്റ് വരെയുണ്ട്. ഇരുപത്തേഴ് മാർച്ചിലാണോ ശരി, ഇരുപത്തേഴ് ഓഗസ്റ്റിലാണോ ശരി, അന്ന് വരെ. അപ്പൊ നിങ്ങൾക്ക് എക്സാം വരെ പഠിക്കാം. സമയമെടുത്ത് എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ റിലാക്സ് ചെയ്ത് ഒരു സമയം അല്ലെങ്കിൽ ഒരു ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ മാറ്റി വെച്ച് നിങ്ങൾക്ക് ഈ സിലബസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന ഭാഗങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ബാച്ച് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ ബാച്ച് മുപ്പത്തി ഒന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ ഈ ബാച്ച് ആരംഭിക്കുന്നത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത്തൊന്നിനാണ് എന്ത് ചെയ്യുന്നത്, ഈ ബാച്ച് ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ബാച്ച് നമ്മൾ പറഞ്ഞു Validity എന്ന് വരെയുണ്ട്, എക്സാം വരെ നമുക്ക് Validity ഉണ്ട്. ഇനി എന്തുകൊണ്ട് നിങ്ങൾ Prepscale എന്ന് പറയുന്ന ഒരു ആപ്പിനെ ഈ L P U P അല്ലെങ്കിൽ അധ്യാപക പരീക്ഷയിൽ, ഇങ്ങനത്തെ മത്സര പരീക്ഷയിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങൾക്ക് ആശ്രയിക്കാം എന്നതിൻ്റെ ഉത്തരം കൂടിയാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ L P U P പരീക്ഷയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കണേ, ഇപ്പം നടന്ന ഇപ്പം റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്ന എൽ പി യു പിയുടെ കാര്യമല്ല പറയുന്നത്. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ നടന്നില്ലേ, അതിൽ എഴുന്നൂറ്റി മുപ്പതിലധികം ഉദ്യോഗാർത്ഥികളെ ആദ്യ റാങ്കുകളിൽ എത്തിച്ച ഒരു ആപ്പാണ് നമ്മുടേത്. ഇനി പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതിൽ നമ്മുടെ ധാരാളം ഇഷ്ടം പോലെ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ എന്തുണ്ടാവും, ഇതിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ആ റാങ്ക് ലിസ്റ്റിൽ മുൻനിര റാങ്കുകൾ ഉണ്ടാവുമെന്നതിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഷോർട്ട് ലിസ്റ്റിൽ വന്ന ധാരാളം പേര്, ഇന്റർവ്യൂ ബാച്ചിലുള്ള ധാരാളം പേര് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല നല്ല റാങ്കുകളിൽ വരുമെന്നതിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. അപ്പോൾ നിങ്ങൾ നോക്കണേ, ആദ്യ പത്ത് റാങ്കിനുള്ളിൽ പന്ത്രണ്ട് പേര് എൽ പിക്കും യു പിക്ക് ഏഴ് പേരും, ഇരുപത്തഞ്ച് റാങ്കിനുള്ളിൽ പത്തൊമ്പത്, പതിനെട്ട്, ഇങ്ങനെയാണ് നമ്മുടെ കണക്കുകൾ കടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപതില് നടന്ന ആ L P U P exam നമ്മുടെ ആപ്പിൽ നമ്മുടെ ആപ്പിൽ ലോഞ്ച് ചെയ്തതിന് ശേഷം വന്ന ആദ്യത്തെ L P U P exam ആയിരുന്നു. അതിലേറ്റവും നല്ല റാങ്കുകൾ നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മുടെ ആ L P U P ആ ലിസ്റ്റിൽ വന്ന ഏറ്റവും ടോപ്പേഴ്സിന്റെ ചിത്രങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ ഇപ്പൊ സർക്കാർ ജീവനക്കാരായ ആൾക്കാരെ, അധ്യാപകരെ നിങ്ങളൊന്ന് കണ്ടു. ഇനി എന്തുകൊണ്ട് നമ്മുടെ ആപ്പിൽ പഠിച്ചാൽ, നമ്മുടെ ആപ്പിന് എന്തുകൊണ്ട് ഇത്രയും നല്ല റിസൾട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നു, എന്തുകൊണ്ട് ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് ലഭിക്കുന്നു എന്നതിൻ്റെ ഉത്തരമാണ് നമ്മുടെ ഈ ബാച്ചിന്റെ സവിശേഷതകൾ. Fully syllabus based recorded video ക്ലാസ്സുകളായിരിക്കും. ഞാൻ പറഞ്ഞു നേരത്തെ, നിങ്ങൾക്ക് ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ മാറ്റിവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭാഗം അല്ലെങ്കിൽ ഈ പറയുന്ന സിലബസ് പൂർണ്ണമായും പഠിച്ചെടുക്കാൻ ധാരാളം സമയം നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കൃത്യമായ വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഒഴിവിനനുസരിച്ച് നിങ്ങൾക്കത് കണ്ട് പഠിച്ച് നിങ്ങൾക്ക് ആ പാഠഭാഗങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാം. ഇനി സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ, കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ഇന്ന ദിവസം ഇന്ന കാര്യം പഠിക്കണം. ഓക്കെ, അപ്പൊ നമുക്കിപ്പോൾ സമയമുണ്ട്, അതുകൊണ്ട് ഒരു ദിവസം വളരെ കുറച്ച് ഭാഗം മാത്രം പഠിച്ച് മുന്നേറിയാൽ മതിയാകും. അപ്പൊ കൃത്യമായ സ്റ്റഡി പ്ലാനിലൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഏത് ഭാഗം പഠിക്കണമെന്ന കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ആ ഭാഗം പഠിച്ചില്ല ഞാൻ ഈ ഭാഗം പഠിച്ചില്ല, അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് ലൈവായിട്ട് ഡൗട്ട് ക്ലിയറിംഗ് സെഷനുകൾ ഉണ്ടായിരിക്കും, ഇന്ററാക്റ്റീവ് സെഷനുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് അധ്യാപകരോട് ചോദിച്ച് തീർക്കാൻ പറ്റുന്ന രീതിയിലുള്ള interactive session, doubt clearing session എന്നൊക്കെ വിളിക്കാവുന്ന ആ ഒരു സൗകര്യം ഉണ്ടായിരിക്കും. ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റഡി നോട്ടുകൾ, അതായത് നിങ്ങൾ കാണുന്ന ക്ലാസ്സിൻ്റെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമാവും. ഡൗൺലോഡ് ചെയ്യാം, വേണമെങ്കിൽ പ്രിന്റ് എടുക്കാം. നിങ്ങൾക്ക് അത് വെച്ചും ഈ പറയുന്ന വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആ വീഡിയോടൊപ്പം നോട്ടും കൂടി റെഫർ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും.
ഓരോ ദിവസവും ആ പഠിക്കുന്ന പാഠഭാഗം സംബന്ധിച്ച്, പഠിക്കുന്ന ടോപ്പിക്ക് സംബന്ധിച്ച് എക്സാമുകൾ, ഓരോ ആഴ്ചയും ഇതിൻ്റെ റിവിഷൻ എക്സാമുകൾ, ഇതെല്ലാം നമ്മുടെ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന ഭാഗം അന്ന് തന്നെ നമ്മൾ റിവൈ ഒരു എക്സാമിലൂടെ വീണ്ടും ഉറപ്പിക്കുന്നു. ഓരോ ആഴ്ച കഴിയും തോറും ആ ഓരോ ആഴ്ചയിലെയും ഭാഗം വീണ്ടും റിവൈസ് ചെയ്ത് വീണ്ടും നന്നായി റിവിഷൻ ചെയ്ത് നമ്മൾ പഠിച്ചു പോകുന്നു. പ്രീവിയസ് ഇയർ എക്സാം, ഇതുവരെ നടന്ന എൽ പി യു പി എക്സാമിലെ പ്രധാനപ്പെട്ട എല്ലാ എൽ പി യു പി എക്സാമുകളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്യും. ആ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യും. അപ്പോൾ എവിടെ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നു, എങ്ങനെ ക്വസ്റ്റ്യൻ വരുന്നു, എന്ത് പാറ്റേൺ വരുന്നു, ഇതെല്ലാം നമുക്ക് വ്യക്തമായൊരു ധാരണ ലഭിക്കും. മോഡൽ എക്സാമുകൾ ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ എക്സാമിന് നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അതുപോലെ തന്നെ നമ്മൾ മോഡൽ എക്സാമുകൾ ധാരാളം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഏത് ഭാഗത്തു നിന്ന് വരാൻ സാധ്യത, എവിടെ നിന്ന് എങ്ങനെ ചോദിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി നല്ല ധാരണ നമുക്ക് കിട്ടുന്നു. അപ്പം മോഡൽ എക്സാമുകൾ ചെയ്യും. ഓരോ എക്സാമിന് ശേഷവും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു. ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളോടൊപ്പമാണ് നിങ്ങൾ ഈ പരീക്ഷ എഴുതുന്നത് നമ്മുടെ ആപ്പിലൂടെ. അങ്ങനെ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാൻ എവിടെ നിൽക്കുന്നു, എൻ്റെ റാങ്ക് എന്താ, ഞാൻ എത്ര റാങ്ക് മുന്നോട്ട് ഇനി വരണം എങ്കിലേ എനിക്ക് നല്ലൊരു ഭാഗത്ത് എത്താൻ പറ്റൂ, നല്ലൊരു റേഞ്ചിൽ ഞാൻ എത്തുന്നുള്ളൂ. അപ്പോൾ ഓരോ എക്സാം കഴിയും തോറും റാങ്ക് ലിസ്റ്റിൽ മുന്നേറാനുള്ള ആരോഗ്യകരമായ ഒരു മത്സരം നമുക്കിടയിൽ ഉണ്ടാവുന്നു. അതോടുകൂടി നമുക്ക് പഠിക്കാനുള്ള ആ ഒരു വാശി, എക്സാം ഏറ്റവും നന്നായി എഴുതാനുള്ള ഒരു പ്രവണത നമ്മളിലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെ റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടായിരിക്കും. പിന്നെ S C R T chapter wise എക്സാമുകൾ, എസ് സി ആർ ടിയുടെ നമുക്കറിയാം ചാപ്റ്റർ വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. പാഠപുസ്തകം, പുതിയ പാഠപുസ്തകത്തിൻ്റെയും പഴയ പാഠപുസ്തകത്തിൻ്റെയും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്കറിയാം ചില ക്ലാസ്സുകൾ മാറി ഇതിന് മാറാൻ പോകുന്നു ചില ക്ലാസ്സുകൾ. അപ്പോൾ പഴയതും പുതിയതുമായിട്ടുള്ള എല്ലാ പറഞ്ഞ ഈ ചാപ്റ്റർ വൈസ് എക്സാമുകളും ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭ്യമാവുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നന്നായിട്ടുള്ള, ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും ബാച്ചിൻ്റെ സവിശേഷതകളുമാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ L P U P long time ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഓക്കെ, thank you.